പോയി അവിടെ എത്തി ഒരു സെക്കൻഡ് പോലും ആയില്ല. അപ്പോഴത്തേക്ക് ഇതിന്റെ കാറിൽ കെട്ടു പട്ടീന്റെ.
ഉം.
ഒറ്റ കരച്ചിലേ കരഞ്ഞോളൂ. ഇത് ഞങ്ങൾ ടോർച്ച് എടുത്ത് ഇതിലെ നടന്ന് പട്ടീനെ അന്വേഷിച്ച് പോയതാ.
ഉം. ഉം.
അവിടെ ചെന്നപ്പോൾ ഉണ്ട് ആ സൈഡിൽ forest സൈഡിൽ നിന്ന് ഒരു മുരളല് കേൾക്കുന്നു.
ഉം.
ആനയാണെങ്കിൽ ഒരറ്റത്ത് ആന, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പെരുമ്പാമ്പ്, മഴക്കാലമായി കഴിഞ്ഞാൽ പെരുമ്പാമ്പ്, പിന്നെ ഇപ്പോൾ ആണ് പുലി ഇറങ്ങിയിട്ടാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഇത് ഈ നായനെ പട്ടീനെ അടക്കം പിടിച്ച്
ആ ആ ആ പട്ടീനെ പിടിച്ചല്ലേ? അപ്പൊ പിടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോയതായിരിക്കും അല്ലേ?
പിടിച്ചിട്ട് ഇത് കണ്ടോ, ഞങ്ങൾ ടോർച്ച് അടിച്ചപ്പോ ഇത് കണ്ടോ, ഈ ബോർഡിന്റെ
ഉം.
ഞങ്ങളിപ്പോൾ എല്ലാം സ്വന്തം ചെലവിൽ.
നേരെ ഇവിടെ ഈ വഴിയിൽ കിടക്കുന്ന ഒരു പേടിയില്ല ആ ടോർച്ച് അടിച്ചപ്പോ മെല്ലെ ഏറ്റിട്ട് കണ്ടോ ആ മരം കണ്ടോ, ആ മരത്തിന്റെ ചുവട്ടിലേക്ക് പതുക്കെ അങ്ങ് നടന്നു പോയി.
ഇവിടെ ഇവിടെ കിടക്കുമായിരുന്നല്ലേ? ഉം. ഉം, ഉം. അങ്ങോട്ട് നടന്നു പോയി ആയിരിക്കും അല്ലേ?
പട്ടി കിടന്നത് ഇതാ ഈ ചാലില്
ആ പട്ടീനെ കണ്ടെത്തിയിരുന്നല്ലേ?
ഇവിടെ ഇങ്ങനെ ഇതാ ഇത് കണ്ടോ, ഇവിടെ വീണ് കിടക്കായിരുന്നു.
ഉം. കിടക്കുമായിരുന്നു ഈ ഈ ഈ കാനക്കകത്തല്ലേ?
ഇവിടുന്നാണ് അവരെടുത്ത്. അപ്പൊ കൂട്ടിക്കിടന്ന് ഭയങ്കര കൊരയായിരുന്നു രണ്ടും കൂടെ ഇന്നലെ രാത്രി.
ഇന്നലെ രാത്രിയൊക്കെ. ആ
അപ്പൊ ഇന്നിപ്പോ നേരം വെളുത്തിട്ട് നോക്കുമ്പോഴാണ് ഈ സാധനം കാണുന്നത്. ഇതൊരു സംശയമുണ്ട്, പുലീന്റെ ഇതാണൊന്ന്.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ thariyode പഞ്ചായത്തിൽപ്പെട്ട 9-ാം മൈൽ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു വളർത്തുനായയെ പുലി ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി. രാത്രിയിൽ ഭക്ഷണം കൊടുക്കാനായിട്ടൊക്കെ അഴിച്ചു വിട്ട സമയത്ത് പുറത്തേക്ക് ഇറങ്ങിപ്പോയ പട്ടിയുടെ കരച്ചിൽ കേൾക്കുകയും പിന്നീട് അന്വേഷിച്ച് ചെന്ന വീട്ടുകാർ പട്ടിയെ പരിക്ക് പറ്റിയ നിലയിൽ കഴുത്തേൽ കടിച്ച നിലയിൽ കണ്ടെത്തുകയും മാത്രമല്ല പുലിയെ ഇവർ നേരിട്ട് കാണുകയും ചെയ്തു. ഇവരുടെ നേരെ മുരളുകയും ചെയ്തു. അപ്പോൾ പുലിയെ നേരിട്ട് വളരെ കൃത്യമായിട്ട് അവർ കണ്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്താണ് അവിടെ സംഭവിച്ചത്, എന്തൊക്കെയാണ് അവിടെ നടന്നതെന്നുള്ളത് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ കാണാനായിട്ട് പോവുകയാണ്. thariyode പഞ്ചായത്തിൽപ്പെട്ട 9-ാം മൈൽ എന്ന് പറയുന്ന പ്രദേശത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ കാണുന്ന റോഡ് എന്ന് പറയുന്നത് padinjarathara vythiri റോഡാണ്. നമ്മളിപ്പോൾ ഏതായാലും ആ വീട്ടിൻ്റെ മുറ്റത്തെത്തിയിരിക്കുകയാണ്. ഈ വീട്ടിലാണ് പട്ടിയെ കൊണ്ടുപോയത്. ഏതായാലും നമുക്ക് അതിൻ്റെ ഉടമസ്ഥരോട് തന്നെ ഇരിക്കാം. ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് മിനി.
ഇത് മിനിയാന്നാ സംഭവിച്ചല്ലേ?
മിനിങ്ങാന്ന് വൈകുന്നേരം രാത്രി ഒരു 7:45 സംഭവം.
എങ്ങനെയാണ് ശരിക്കും എന്താ സംഭവിച്ചതെന്ന് പറയാമോ?
ശരിക്കും എല്ലാ ദിവസവും രാത്രിക്ക് രണ്ട് പട്ടികൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കലാണ് പതിവ്. അപ്പൊ അന്ന് അവിടെ ഗേറ്റ് തുറന്നിട്ടുകൊണ്ട് ഞങ്ങൾ എല്ലാ ദിവസവും അഴിച്ചു വിടുന്നത്, രണ്ടെണ്ണം ഇതിൻ്റെ പുറത്തേക്കൊന്നും പോവില്ല.
നിങ്ങളപ്പോൾ കോമ്പൗണ്ടിൽ അയച്ചു വിടുന്ന? ആ
അപ്പൊ അന്ന് വണ്ടിയും കൊണ്ട് പുറത്തു പോയപ്പോ ഗേറ്റ് അടയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തേക്ക് താമസിച്ചു പോയി. അപ്പം വണ്ടി പോയ പുറകെ ഇവനിറങ്ങി അങ്ങോട്ട് പോകുന്നുണ്ട്.
പുറത്തേക്ക് പോയി.
പോയി അവിടെ എത്തി ഒരു സെക്കൻഡ് പോലും ആയില്ല. അപ്പത്തേക്ക് ഇതിന്റെ കാറിൽ കെട്ടു പട്ടീന്റെ. ഒറ്റ കരച്ചിലേ കരഞ്ഞോളൂ.
ആ
അന്നേരം ഞാൻ ചേട്ടന് വിടില്ലല്ലോ, അതിന് വേഗം വിളിച്ചു. ഫോൺ ചെയ്തപ്പോഴത്തേക്ക് അത് 8-ാം മൈലിൽ ഇപ്പൊ വരാന്ന് പറഞ്ഞ്. അത് വന്ന് ഇവിടെ വണ്ടി നിർത്തി ഞങ്ങൾ ടോർച്ച് എടുത്ത് ഇതിലെ നടന്ന് പട്ടീനെ അന്വേഷിച്ച് പോയതാ. അവിടെ ചെന്നപ്പോൾ ഉണ്ട് ആ സൈഡിൽ forest സൈഡിൽ നിന്ന് ഒരു മുരളല് കേൾക്കുന്നു. അന്നേരം തന്നെ ഞങ്ങൾ രാത്രി അപ്പം തന്നെ ഇതിനെ കാണണല്ലോ.
അപ്പോൾ നിങ്ങൾ രാത്രി അന്വേഷിച്ച് പോയി. ഇതിൻ്റെ തൊട്ടിപ്പുറം ഈ കാണുന്ന ഫോറസ്റ്റാ
ആ ഇത് ഫുള്ള് ഇനി അങ്ങോട്ട് മുഴുവൻ ഫോറസ്റ്റാ.
ആണല്ലേ? അപ്പോൾ ഇവിടെ forest വനം അതിർത്തി വരുന്ന ഒരു പ്രദേശം കൂടിയാണ് കേട്ടോ.
ഇത് മുഴുവൻ അങ്ങോട്ട് ഇതാ.
ഇത് ശരിക്കും സ്ഥലം thariyode അല്ലേ?
thariyode 9-ാം മൈൽ എന്ന് പറയും ഈ ഭാഗം.
9-ാം മൈൽ അല്ലേ? എന്നിട്ട്
എന്നിട്ട് ഞങ്ങൾ അന്വേഷിച്ച് ചെന്നപ്പോ പട്ടീനെ കാണുന്നില്ല.
ആ ആ ആ
പക്ഷെ അവിടുന്ന് സൗണ്ട് കേട്ടല്ലോ. ഞങ്ങൾ അപ്പം തന്നെ രണ്ടാളും തിരിച്ചോടി ഇവിടെ മുറ്റത്ത് വന്നിട്ട് പിക്കപ്പ് എടുത്തിട്ട് പോയി.
ആ അതായത് തന്നെ ചെന്നപ്പോൾ പേടിച്ചിട്ട് നിങ്ങൾ തിരിച്ചു.
പിക്കപ്പ് എടുത്തിട്ട് രണ്ട് സൈഡിൽ ആ ഒച്ച കേട്ടല്ലോ ആ സൈഡിൽ നിന്ന്.
ആ അതെ അതെ അതെ. ആ
അപ്പൊ എന്തോ ഉണ്ട് ചേട്ടൻ പറയും, എന്തോ സാധനം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ടും പെട്ടെന്ന് തിരിച്ചു വന്നിട്ട് ആ വണ്ടിയിൽ പോയി.
ആ ഉം ഉം
വണ്ടിയിൽ പോയി അവിടെ ചെന്നിട്ട് ഗ്ലാസ് ഒക്കെ പൊക്കി വെച്ച് ടോർച്ച് അടിച്ച് നോക്കുമ്പോഴാണ് ആ ഒച്ച കേട്ട ഭാഗത്തേക്ക് നോക്കുമ്പോൾ ആ സൈഡില് പിന്നെ ഈ ടോർച്ച് മുഖത്തേക്ക് അടിച്ചപ്പോഴത്തേക്ക് മെല്ലെ ഏക്കുന്നു പുലി.
ഉം ഉം പുലി. ഓ, നേരിട്ട് കണ്ടു, നേരിട്ട് കണ്ടു.
ആ നല്ല ഹൈറ്റ് ഉണ്ട്. ഞാനും ഉണ്ട് ഹസ്ബൻഡും ഉണ്ട്, രണ്ടുപേരും ഉണ്ട്.
ആ കറക്റ്റായിട്ട് കണ്ടു.
ആ കറക്റ്റ് കണ്ട്.
ഉം
അപ്പം തന്നെ ഞങ്ങൾ ആ വണ്ടിയിലിരുന്ന് തന്നെ പിന്നെ ഫോറസ്റ്റുകാരെ വിളിച്ചു.
ഉം
പിന്നെ ഞങ്ങളുടെ പേരപ്പൻ്റെ മോനാണ് ഫോറസ്റ്റിൽ ജോലിയുണ്ട് ഇവിടുത്തെ അനൂപ് എന്ന് പറയുന്നത്.
ഉം ആ ആ
അവൻ വേറെ അവിടെ എല്ലാം വിളിച്ചു പറഞ്ഞു. അവരെല്ലാം കൂടെ വണ്ടിയും കൊണ്ട് പെട്ടെന്ന് തന്നെ വന്നു.
ഉം ഉം
അവർ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, എടാ ഇങ്ങനെ പിന്നെ അവനോട് പറഞ്ഞ് ഇതിനെ കണ്ടു, പുലിനെ ഞങ്ങൾ കണ്ടു, പക്ഷേ ഇതുവരെ പട്ടീനെ ഇതിൻ്റെ പേര് ചാർലി എന്നാണേ, ചാർലീനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം ആ ഉം
അപ്പൊ തന്നെ അവർ മൂന്നാല് പേരെല്ലാം കൂടെ കൂടി ടോർച്ച് അടിച്ചടിച്ച് നോക്കുമ്പോണ്ട് ഈ ചാലിൽ അവിടെ പട്ടി വീണ് കിടക്കുക.
ഉം ആ
അവരപ്പം തന്നെ ഇറങ്ങി ഇതിനെ എടുത്തു പൊക്കി നോക്കിയപ്പം ഇതിലപ്പത്തേക്ക് ഇവിടെ ചൊകര ഒഴുകി, ചൊകരയെല്ലാം ഒഴുകി കിടക്കുക.
ഉം ആ നിങ്ങൾ അതായത് രണ്ടാമത് പിന്നെ നോക്കിയപ്പോഴാണ് പട്ടിയെ കണ്ടത്.
നോക്കിയപ്പോഴാണ് പട്ടി ആദ്യത്തെ പ്രാവശ്യമല്ല ഈ അതിൻ്റെ ചാലിൻ്റെ ഉള്ളിൽ, ഇതിൻ്റെ ചാലിൻ്റെ ഉള്ളിൽ.
എവിടെയാ കിടന്ന പട്ടി? ഇതേപോലത്തെ ചാലില് കുറച്ച് മുകളിലായിട്ടല്ലേ?
ആ അതിന് പേടിച്ചിട്ട് അതിനൊരു അനക്കവും ഇല്ല ഒന്നും ഇല്ലാണ്ട് അതിങ്ങനെ കിടക്കുക.
ആ ഉം ഉം
എന്നിട്ട് അപ്പം തന്നെ ഇതിനെടുത്ത് അവരെല്ലാം കൂടെ എടുത്താണ് ഇവിടെ കൊണ്ടുവന്നത്.
ഉം ഉം
കൊണ്ടുവന്ന് കൂട്ടി കൊണ്ടുപോയിട്ട് അപ്പം അതിനെ വായിൽ നിന്ന് ഇങ്ങനെ ബ്ലഡൊക്കെ ഒഴുകുന്നുണ്ടായിരുന്നു.
ഓ ഹോ ഹോ.
അങ്ങനെ ഞങ്ങൾ ഡോക്ടർമാരെ വിളിച്ചിരുന്നവർ രാത്രി ആയതുകൊണ്ടേ ആരും വരില്ലല്ലോ.
ഉം
പിന്നെ 1692 വിളിച്ചിട്ടാണ് പിന്നെ ഇത് വന്നത്.
ഉം
ഡോക്ടർ ഇവിടെ വന്നു.
ആ
അവർ വാഴവറ്റിയെന്ന് പറഞ്ഞു.
ആ
1 മണിക്കൂർ കൊണ്ട് എത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ 12:15 ഡോക്ടർ വന്നു.
ഓ ഹോ ഹോ.
ഡോക്ടർ വന്ന് അപ്പം തന്നെ നോക്കി വേദനയ്ക്കും ബ്ലഡ് നിൽക്കാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്തു.
ആ
എന്നിട്ട് പറഞ്ഞ് രാവിലെ തന്നെ നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഇന്നലെ രാവിലെ ഞങ്ങൾ അപ്പം തന്നെ വെറ്റിനറി പൂക്കോട് അവിടെ എത്തിച്ചു.
ഉം ഉം ഓ
അവിടെ എത്തിച്ചപ്പോൾ അവർ എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പോഴാണ് ഡോക്ടർ പറയുന്നത് പുലിൻ്റെ 4 പല്ലും ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുണ്ടെന്നാ? ഓ ഹോ ഹോ.
4 വലിയ ഓട്ടയാണ്, നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാതെ.
ഓ ഹോ ഹോ.
എന്നിട്ട് പിന്നെ അവിടുന്ന് അന്നേരം 5 ഇഞ്ചക്ഷൻ കൊടുത്തു.
ഓ ഹോ.
പിന്നെ ഉച്ചയ്ക്ക് 3:15 ശേഷമാണ് പട്ടീനെ കൊണ്ട് ഇവിടെ വന്ന് പിന്നെ അതിന് ഓയിൽമെന്റും മരുന്നും കാര്യങ്ങളും കൊടുത്ത്.
ആ ഒക്കെ ചെയ്തല്ലേ നമുക്ക്
അപ്പൊ ഇന്ന് രാവിലെ നോക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെള്ളവും പഴുപ്പും ഇങ്ങനെ പോന്നോണ്ടിരിപ്പുണ്ട്.
ഉം ആ
ഞങ്ങൾ മരുന്ന് ഇതും കൊടുത്തു നോക്കിക്കൊണ്ടിരിക്കുക. ഇന്നപ്പം ശകലം ഫുഡ് കഴിക്കാൻ തുടങ്ങിയത്.
അങ്ങനെ പുറത്തിറക്കാൻ പറ്റുമോ?
ആ ഇറക്കാൻ പറ്റും. ഒന്നും ചെയ്യില്ല കേട്ടോ, ഒന്നും ചെയ്യില്ല, അവനൊന്നും ചെയ്യില്ല.
കടിക്കും ഇല്ലല്ലേ?
ചാർലി ഇന്നാണ് കുറച്ച് അനക്കവും ജീവനും വെച്ച്.
ഒന്ന് കാണിക്കാവോ? അതിനെ നിർത്തിച്ചിട്ട് ഒന്ന് കാണിക്കാവോ?
ആ എടാ
ഇരിക്കാൻ പറ, സിറ്റ് പറഞ്ഞിരിക്കുമോ?
ആ ഇരിക്കും, ബാ ബാ.
കാലേലും ഉണ്ടല്ലോ മുറിപ്പാട്.
ആ ഉണ്ട്. ചാർലി വാടാ, ഇവിടെ ഇരുന്നേ, കിടന്നേ കിടന്നേ കിടന്നേടാ, കിടന്നേ.
കിടക്ക് കിടക്ക്.
ഓ ആ കിടക്ക്, കാണിക്കട്ടെ കാണിക്കട്ടെ, ഇങ്ങനെ കാണിക്കട്ടെ. ഇല്ല ഇല്ല ഇല്ല,
നാല് പല്ല് ഇറങ്ങിയില്ലേ?
ഇതുണ്ട്, ഇതൊക്കെ ഇതുണ്ട്, ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടോ?
ആ ഈശോ.
ഇതാ ഇപ്പൊ ഞങ്ങളിപ്പോ മരുന്ന് വെച്ച ഇതാ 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 ഇതൊക്കെ ഇതാ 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 ഓട്ടം ഉണ്ടോ?
കറക്റ്റ് രണ്ട്, ഇവിടെ രണ്ട് പല്ലും അവിടെ രണ്ട് പല്ലും അല്ലേ? ആ തൊളയല്ലേ?
തുള കണ്ടോ ശരിക്കും?
ഇതാ തുള ഉണ്ടോ?
പല്ലിറങ്ങിയതിൻ്റെ തുളയാട്ടിരിക്കണേ.
ഡോക്ടർ പറഞ്ഞത് നമുക്ക് നോക്കാൻ രക്ഷപ്പെടുത്താന്നാണ് പറഞ്ഞത്. ഇനി 2 ഇഞ്ചക്ഷൻ കൂടി ഉണ്ട്, ഒന്നരാട് ഇടവിട്ട് കൊണ്ടോണം ഇനി ഇവനെ.
ഇതിൻ്റെ കൊങ്ങാവള്ളിക്കായിരിക്കും അല്ലേ അടിച്ചേ? ഭക്ഷണം കഴിക്കുന്ന വല്ല ഇതിലേ പോകുന്നുണ്ടോ?
അതെന്താ പറ്റിയെന്ന് ഭക്ഷണം കഴിക്കുന്നത് പിന്നെ കുറച്ച് ഇന്ന് കഴിച്ചിട്ടുള്ളൂ.
വെള്ളം ഇതിലേ വല്ല പോകുന്നുണ്ടോ?
ആ വെള്ളം ഛർദ്ദിച്ചു പോവാ.
ഇതില് അല്ല, ഇതിലേ പോകുന്നില്ലല്ലേ?
അല്ല ഇതിന്റെ ഉള്ളിൽ കൂടെ ഇതിൽ ഉണ്ട്.
ഇവിടെ ഉണ്ടല്ലോ പല്ല്. ആ, ഇതൊന്ന് കാണിച്ചേ, ഇത് കാണിച്ചേ.
4 എണ്ണാണ് ഡോക്ടർ പറഞ്ഞത്.
ആ, ഉണ്ടോ?
ഇത്
എനിക്ക് തോന്നേ നിങ്ങൾ പെട്ടെന്ന് ചെന്നപ്പോൾ ഇത് ഇട്ടിട്ട് പോയതാണ്.
ഇതെന്താന്നറിയോ, ചെന്നുകൊണ്ട് ഇട്ടിട്ട് പോയി. ആൾക്കാർക്ക് മാറിക്കഴിയുമ്പോ എടുക്കാൻ വേണ്ടി പുലി അവിടെ തന്നെ പതുങ്ങി കിടന്നു.
രണ്ടാമത് കേട്ടം പുള്ളിയോടെ നിർത്തിയതാ. ആ, അതെ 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 അതെ
അപ്പത്തേക്ക് എല്ലാരും ചെന്നു പോയില്ലേ, അല്ലെങ്കിൽ അവനെ കൊണ്ടുപോയനെ.
അതെ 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 അതെ.
കുറച്ച് വെയിറ്റും ഉണ്ടല്ലോ.
അപ്പം ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയോ?
ഭക്ഷണം കഴി ഇന്ന് ശകലം കഞ്ഞി കൊടുത്തു, പിന്നെ മുട്ടയൊക്കെ പൊട്ടിച്ച് വെച്ച് കുറച്ച് കൊടുത്തു, അത് ഇന്ന് കഴിച്ചു.
ആ ആ.
ഇന്നലെ പാല് കൊടുത്തത് മൊത്തം ഇന്നലെ വൊമിറ്റ് ചെയ്ത്.
അപ്പം 2 ദിവസമായിട്ട് കഴിക്കുന്നില്ലായിരുന്നു
അപ്പൊ അതിനുള്ള ഛർദിന്റെ ഗുളികയുണ്ട്.
അല്ലേ? വായിക്കൂടെ ചോര വല്ലൊക്കെ നിന്നു അല്ലേ?
ആ ചൊകര വരൽ ഇന്നലത്തോടു കൂടി നിന്ന്
നിന്നു.
രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി നട്ടിയത്. ഞങ്ങൾ അതേ കുഞ്ഞായിരുന്നപ്പോഴേ 20 ദിവസമായപ്പം കൊണ്ടുവന്ന് വളർത്തിയതായിരുന്നു.
കൊന്നാ ഇപ്പം എത്ര വയസ്സുണ്ട്?
ഇപ്പൊ പിന്നെ 4.5 വർഷമായി കൊണ്ടുവന്നിട്ട്.
4.5 വർഷമായില്ലേ?
ആ നല്ല കണക്കുള്ള.
നല്ല ഇണക്കമുള്ള ഒരു ഡോഗല്ലേ?
മറ്റേത് കടിക്കും, മറ്റേ ബ്ലാക്കില്ലേ, ആ അതൊരു പെണ്ണ, പക്ഷെ അവള് കടിക്കും, ഇവനൊന്നും ചെയ്യില്ല.
ആ, ഒരാളും കൂടെ ഉണ്ടല്ലേ?
ആരെ അത് ഇതിലെ പോകുന്ന എല്ലാവർക്കും അറിയാന്നേ.
ഓഹോ,
ഈ പട്ടികളെ എപ്പോഴും ഇവിടെ കാണുന്നല്ലേ.
ആണല്ലേ? ഇത് പെൺ ആണല്ലേ? ഇത് പെണ്ണാ?
അതാണ് അവൻ ചാർലി, ഇത് പെണ്ണ്.
ഇത് പെണ്ണാ?
ദൈവമേ രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി. അപ്പം ഇത് കണ്ടോ, ഇന്നലെ രാത്രിക്ക് കൂട്ടില് ഞങ്ങൾ ഇന്നലെ അഴിച്ചു വിട്ടില്ല മിനിങ്ങാത്ത ഈ സംഭവത്തോടുകൂടി.
ആ ആ.
അപ്പൊ കൂട്ടുകട ഭയങ്കര കൊരയായിരുന്നു രണ്ടും കൂടെ ഇന്നലെ രാത്രി.
ഇന്നലെ രാത്രിയൊക്കെ ആ
അപ്പൊ ഇന്നിപ്പോ നേരം വെളുത്തിട്ട് നോക്കുമ്പോഴാണ് ഈ സാധനം കാണുന്നത്. ഇതൊരു സംശയമുണ്ട്, പുലീന്റെ ഇതാണൊന്ന്.
രോമം പോലെയൊക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട്, ഇതാ ഇതിങ്ങനെ ഇവിടെ കിടക്കുന്ന ഈ കൂടിന്റെ അടുത്ത്. ഇവിടെ വരെ ഇനി വന്നോന്നറിയില്ല. ഭയങ്കര കൊരയായിരുന്നു രാത്രിക്ക്.
ആ ആ ആ, ഇങ്ങനെ കിടക്കുമായിരുന്നല്ലേ?
രണ്ടെണ്ണത്തിനെ ഞങ്ങൾ അഴിച്ചു വിട്ടില്ല. ആ ഇതുണ്ടോ, ആ ഇങ്ങനെ കിടക്കുന്നത്.
ഇങ്ങനെ കിടക്കുമായിരുന്നല്ലേ?
ഇത് ഇത്രയും സാധനം ഇതുണ്ട് നോക്കിക്കേ. ഇതെന്താന്ന് ഇപ്പൊ
സാധ്യതയുണ്ട് ചിലപ്പോൾ ഒന്നാണ് അതിനെ പിടിച്ചിട്ട് കിട്ടാഞ്ഞിട്ടേ.
അതേ ഫോറസ്റ്റുകാർ പറഞ്ഞ് ഇതിന്റെ ബ്ലഡിന്റെ ടേസ്റ്റൊക്കെ കിട്ടിയല്ലോ, അതുകൊണ്ട് വീണ്ടും വരും എന്ന് പറഞ്ഞ് അങ്ങനെ ഫോറസ്റ്റുകാർ ഇവിടെ കൊണ്ടുപോയിട്ട് ഇത് ചെയ്തു.
ആ ആ, ഇനി വരുമായിരിക്കും, വരുമെന്ന് പറഞ്ഞായിരുന്നല്ലേ? ഓ ഹോ ഹോ.
അതിൽ 3 ക്യാമറ ഇന്നലെ തന്നെ വെച്ചു അവര്.
ക്യാമറ ശരി. ആ ആ.
അപ്പൊ അതിനകത്ത് നോക്കാന്നാ പറഞ്ഞ, വീണ്ടും ഇറങ്ങുമോ ഇനി വേറെ എന്തെങ്കിലും ആണോ. ഞങ്ങൾ കണ്ടത് പുലീനെയാണ്, പുള്ളിയുള്ളത്.
പുള്ളിയില്ലായിരുന്നു. ആ, പുലിനെ കണ്ടാ അറിയത്തില്ല നിങ്ങൾക്ക്?
പിന്നെ പുലീനെ കണ്ടത്.
ആ
പിന്നെ ഇത് കണ്ടോ, ഈ ഇവരെ തോട്ടം എടുത്തിട്ട് ഇതുവരെ അവരതിന്റെ കാട് വെട്ടിയിട്ടില്ല.
ആ ആ, ഇതാരുടെ വേറെ ആൾക്കാരുടെ പറമ്പായിരിക്കും അല്ലേ?
ഇത് മാഹിയിലാണ് അയാളുടെ വീട്.
ആ ആ.
അയാൾ ഗൾഫിലാണ് ഇപ്പോൾ നിലവിൽ.
ഓഹോ ഓഹോ.
അപ്പൊ ഞങ്ങൾ വാട്സപ്പിൽ മെസ്സേജൊക്കെ ഇട്ടു, ഇങ്ങനെ പിന്നെ പുലീൻ്റെ കളിയാണ് ഇതിൻ്റെ ഉള്ളിൽ, മറ്റേ പെരുമ്പാമ്പുണ്ട്, കീരിയുണ്ട്, പെരുമ്പാമ്പ് വരലുണ്ട്, കീരീൻ്റെ കളി അതിൻ്റെ ഉള്ളിൽ, അങ്ങനെ എല്ലാ സാധനവും ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
പെരുമ്പാമ്പൊക്കെ വരുന്നുണ്ടല്ലേ? ആ. ഓഹോ ഹോ. ഉം
അപ്പൊ പറഞ്ഞപ്പോൾ അയാൾ ഇതുവരെ വന്നില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയിട്ട്, ഇവര് ചേട്ടനും അനിയനുമാണേ.
ഉം ഉം ഉം.
അപ്പൊ ഞങ്ങളെന്താ പിരിവെടുത്ത് പൈസ എടുത്തിട്ട് ഞങ്ങളങ്ങ് കാട് വെട്ടി. നമ്മുടെ ആവശ്യമല്ലേ ഇപ്പൊ
നിങ്ങൾ അതെ, നിങ്ങൾ സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കി ചെയ്യണോ?
ആ പൈസ മുടക്കിയിട്ട് ഞങ്ങളിപ്പോൾ കാട് വെട്ടി വൃത്തിയാക്കി ചെയ്യാത്തതുകൊണ്ട് ആവശ്യപ്പം ഞങ്ങളാണ്.
അതായത് അവരോട് പറഞ്ഞിട്ട് ചെയ്യാത്തതുകൊണ്ട്. കാരണം ആവശ്യപ്പം നിങ്ങളാണല്ലോ അല്ലേ?
കാരണം ഇത് ഇവിടെ ഇറങ്ങി ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എത്ര പേരേ ഉള്ളു, പിള്ളേരൊക്കെ വരുന്നേ ഇവിടെ.
അല്ല, പഞ്ചായത്തിലൊന്നും പരാതിപ്പെട്ട് നോക്കിയില്ല?
പഞ്ചായത്തിൽ അവർ പറഞ്ഞു നിങ്ങൾ ലാസ്റ്റ് ഒന്നും കൂടെ അവരെ വിളിക്കേ, എന്നിട്ടും അവർ ചെയ്തില്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് ചെയ്യാം, പക്ഷെ അത് അവരോട് പറയണം, അത് ഡബിൾ പൈസയാവുന്നു.
ആ ഉം ഉം ഉം
അവരത് അത്രയും പഞ്ചായത്തിൽ കൊണ്ട് അടയ്ക്കണം.
ഉം.
പിന്നെ ഞങ്ങൾ അതിന് മെനക്കെട്ടില്ല. ഞങ്ങൾ വിചാരിച്ചു നമ്മുടെ തൊട്ടിതാ, ഇതാ അനിയൻ്റെ വീടത്, ഇത് ഞങ്ങളുടെ വീട്, ഇത് രണ്ടിൻ്റെ നടുക്കാണല്ലോ.
ആ ആ അപ്പുറത്തൊരു വീടല്ലേ?
അപ്പൊ ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഞങ്ങൾ തന്നെ അത് വെട്ടാന്ന് വിചാരിച്ചു.
ഓഹോ. എങ്ങാനും ഇനിയും ഇല്ലേ, നിങ്ങൾക്ക് തന്നെയല്ലേ ബുദ്ധിമുട്ടല്ല ഇനിയും വന്നു കഴിഞ്ഞാൽ?
അതെ, ഇനി വന്നു കഴിഞ്ഞാൽ ഭയങ്കര പെടാ. അതിൻ്റെ ഉള്ളിൽ പെരുമ്പാമ്പുണ്ടെന്നേ, അതാണ് പ്രശ്നം.
പുലിയും വന്നു ആനയും വന്നു, ഇനിയിപ്പോൾ കടുവ വരുമോ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അറിയില്ല, പറയാൻ പറ്റില്ല.
അതെ അതെ.
അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ജീവിതവും കാര്യങ്ങളും.
ഉം ഉം. ഇതൊക്കെ ഇവരുടെ വീടിൻ്റെ പുറവശത്താണ്. ഈ ഭാഗത്തൊക്കെ പലരും സ്ഥലം എടുത്തിട്ടിട്ട് ഇതേപോലെ തെളിക്കാതെ കിട്ടുന്നതുകൊണ്ട് ഇവർ പ്രദേശവാസികൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു.
എന്നിട്ട് ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ക്ലിയറായിട്ട് കിട്ടും.
ആ ആ ആ ഇത് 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 ഈ സ്ഥലമല്ലേ തെളിക്കാതെ ഇട്ടിരിക്കുന്നല്ലേ?
ആ
അപ്പോൾ നിങ്ങൾ കയ്യിൽ നിന്ന് പൈസ മുടക്കിപ്പോൾ ചെയ്യുക, കയ്യിൽ നിന്ന് പൈസ മുടക്കിപ്പോൾ
ആ അത് നമ്മൾ സ്വന്തം ചെയ്യുന്നത്, സ്വന്തമായിട്ട് ചെയ്യാം.
ചെയ്യുക അല്ലേ? ഇവർ സ്വന്തം കാട് വിളിച്ചാട്ടോ. ഇത് ഭയങ്കര കാടായിരുന്നു, സ്വന്തം കാടായിരുന്നു. ഇതേപോലെ നിൽക്കുന്ന കാടായിരുന്നു ഇവിടെ കംപ്ലീറ്റ് കേട്ടോ. ഓരോരുത്തർ സ്ഥലമൊക്കെ ഇട്ട് വിദേശത്തൊക്കെ പോകുമ്പോൾ സമീപ പ്രദേശത്തുള്ള ആളുകളുടെ ബുദ്ധിമുട്ട് ഇങ്ങനെയാണ് കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ബെന്നി എന്നാണ്.
എന്താണ് ഇവിടുത്തെ സ്ഥിതി?
ഞാനിവിടെ ഈ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നോക്കി നടത്തുന്നത്. പക്ഷെ വേറെ ഈ കൃഷി നോക്കി നടത്താലും വേറെ കേട്ടോ, ഇതേപോലെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല.
ആ
ഇപ്പം ആനയാണെങ്കിൽ ഒരറ്റത്ത് ആന, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പെരുമ്പാമ്പ്, മഴക്കാലമായി കഴിഞ്ഞാൽ പെരുമ്പാമ്പ്, പിന്നെ ഇപ്പോൾ ആണ് പുലി ഇറങ്ങിയിട്ടാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഇത് ഈ നായനെ പട്ടീനെ അടക്കം പിടിച്ച് എല്ലാത്തിനെ കൊന്നത്.
ആ ആ ആ പട്ടീനെ പിടിച്ചല്ലേ?
അത് മാത്രമല്ല പിന്നെ വേറെ ഒരു സാധനം ഇവിടെ കൃഷി ചെയ്ത് ഇറക്കാൻ പറ്റില്ല.
ഉം ഉം.
പിന്നെ ഈ സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് കുട്ടികളുണ്ട്. ഇതിനകത്ത് വേറെ
ഇതൊക്കെ പിള്ളേർ നടന്നു പോകുന്നല്ലേ?
സ്കൂൾ കുട്ടികൾ ഇതിലെ കൂടി നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന.
ഉം ഉം.
പിന്നെ വേറെ കേട്ട് മറ്റുള്ള എല്ലാ മതസ്ഥാപനങ്ങളാണെങ്കിൽ എട്ടാമേലുണ്ട്, പള്ളി, സ്കൂള്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷെ ജനങ്ങളാണെങ്കിൽ ഈ ബൈക്കിൽ വരുന്നതിങ്ങളെ ഈ ഇതേപോലെ പുലി അങ്ങനെയുള്ള സാധനങ്ങൾ, ആനയാണെങ്കിൽ ശരി, ഒന്നും എന്താ പറയുക, എല്ലാം ആക്രമിക്കാനുള്ള പദ്ധതിയാണ് ശരിക്കും ചെയ്യുന്നത്.
ഉം. ഇത് വിശ്വസിച്ച് ഇതിലേ പോകാൻ പറ്റിയല്ല, വിശ്വസിച്ച് ഇതിലേ പോകാൻ പറ്റിയല്ല.
പിന്നെ എന്തോ ആ അതെ അതെ, പേടിച്ചിട്ട് പോകാൻ കഴിയില്ല.
ഉം ഉം.
ബൈക്കുകാർക്കോ അങ്ങനെയുള്ള വലിയ വണ്ടിക്കാർ പോലും വേറെ ഉണ്ട്. ഇപ്പോൾ ഈ വഴിക്ക് പോയി യാത്ര ചെയ്യാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ് അവർക്ക്.
അതെ അതെ അതെ.
കാരണം അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് ആനയുള്ളത് കൊണ്ടും ഇതേപോലെ പിന്നെ പുലിയും കൂടി ഇറങ്ങിയത് കൊണ്ട് വളരെ ഇതാണ്. ഫോറസ്റ്റുകാരൊക്കെ നന്നായിട്ട് സഹകരിക്കുന്നുണ്ടെങ്കിൽ തന്നെ എന്ന് വെച്ചാൽ വേറെ കണ്ട് അവർക്ക് ഈ അതൊരു ഈ ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിൽ ഇവിടെ സ്ഥിരമായിട്ടൊരു വണ്ടിയെങ്കിലും അവർക്ക് വേണ്ടതാണ്. പക്ഷെ അവർ കൽപ്പറ്റയൊക്കെ പോയിട്ടാണ് വണ്ടി എടുത്തിട്ട് വരുന്നത്.
നിങ്ങളുടെ തൊട്ട് forest അടുത്തുണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ. എന്നിട്ട് അവർ ഇന്നലെ ക്യാമറ കാര്യങ്ങളൊക്കെ വെച്ച് തന്നു.
ഉം ഉം ഉം.
പക്ഷെ വേറെ ഇന്നും ഇത് വേറെ കേട്ടത്. പക്ഷേ ഇവിടെ നമുക്കിവിടെ കൃഷിയും സുരക്ഷിതമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരു, ഞങ്ങളിവിടെ ജനിച്ച കാലം തൊട്ട് ഇവിടെ തന്നെ ഒരു 10-50 വർഷം കൊണ്ട് ഞങ്ങൾ കാരണവന്മാർ തൊട്ടിട്ട് ഇവിടെ തന്നെയുള്ള ആൾക്കാരാണ്.
നിങ്ങളൊക്കെ വർഷങ്ങളോളം ഇവിടെയുള്ള ആളുകളാണോ? അല്ലേ? ഇവിടെയുള്ള, ആ അതെ, ആ ഇവിടെ ഉള്ളവരല്ലേ? ഇപ്പം ഇപ്പോഴാണ് ഇത്രയും പ്രശ്നം രൂക്ഷമാവുന്നത്? ഈ കാലമായിട്ടാണ് ഇത്രയും പ്രശ്നം രൂക്ഷമാവുന്നത്?
അതെ അതെ, ഈ അടുത്ത കാലങ്ങളിലാണ് ഇപ്പം വേറെ കണ്ട് ഇപ്പോൾ ഒരു 5 വർഷത്തിനിടയ്ക്കായിട്ടാണ് ഏറ്റവും കൂടുതൽ. പിന്നെ അതിന് ഇത് വന്നതാണ്.
ഉം ഉം.
അപ്പോഴത്തേക്ക് വേറെ കേട്ടോ കുറച്ച് ദൂരത്തേക്ക് വന്ന് പിന്നെ അത് ഫെൻസിങ് ഒക്കെ പാസ്സായിട്ടും വേറെ കേട്ടോ അത് എടുക്കാൻ പോലെ ആളുകളില്ല എന്നുള്ളതാണ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകളോട് നമ്മൾ അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത്. കാരണം അത് എടുത്തു കഴിഞ്ഞാൽ വേറെ കേണ്ട ബാക്കി ഇവിടെ തൊട്ട് പത്തമല തൊട്ട് പാറത്തോട് വരെയുള്ള സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ അതും കൂടി അത് ചെയ്ത് തീർക്കുന്നില്ല. അത് അങ്ങനത്തെ ഒരു വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളാണ്.
ആന ഇറങ്ങുന്നുണ്ടല്ലേ?
ആന സ്ഥിരമായിട്ട് ആനയുള്ളതാണ്.
ആണല്ലേ?
അപ്പോൾ ഇവിടെയൊക്കെ നമ്മുടെ പറമ്പിലൊക്കെ വന്നിട്ട് എപ്പോഴും നഷ്ടപ്പെടുക.
ഈ താഴേക്കൊക്കെ ഇറങ്ങും അല്ലേ? റോഡ്
ആ അതെ, പറമ്പിലൊക്കെ അതാ നമ്മുടെ വാഴക്കൃഷിയൊക്കെ കംപ്ലീറ്റ് മിക്കവാറും സമയം കളയുന്നത്.
കളയുന്നല്ലേ?
എന്നിട്ട് 3 വർഷമായിട്ട് 3-4 വർഷമായിട്ട് വരെ നമുക്ക് വേറെ കേട്ട ഈ forest ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അപേക്ഷ കൊടുത്തിട്ട് ഇതേപോലെ ഫണ്ട് പാസ്സായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്.
നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല.
ആ പക്ഷേ കേന്ദ്രത്തിൽ നിന്നൊക്കെ പാസ്സായി എന്നൊക്കെ പറയുന്നു. പക്ഷെ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ നമുക്ക് 3 വർഷമായിട്ട് ഇതേവരെ എനിക്ക് നഷ്ടപ്പെട്ട എൻ്റെ 2 വർഷത്തെ പൈസ കിട്ടാനുമുണ്ട്. ഇതേവരെ ഇത്രയും കാലമായിട്ട് കിട്ടിയിട്ടുമില്ല. ചെറിയ പൈസ ഉണ്ടെങ്കിലും സത്യത്തിൽ ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്കാണ് ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്നത് തോന്നുന്നു. പിന്നെ ആണെങ്കിൽ ഇവിടെ ആദ്യം സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം വേറെ സ്ട്രീറ്റ് ലൈറ്റും ഇല്ല. വെട്ടവും അങ്ങനത്തെ വേറെ ഉണ്ട്. റോട്ടിൽ കൂടിയുള്ള എല്ലാ ലൈറ്റുകളും കട്ടുപോയിട്ട് കുറേ കാലങ്ങൾ കുറേ ആയി. അപ്പോൾ എല്ലാവരോടും ഞാൻ അധികാരികളുടെ അടുത്തൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഒന്നും വേറെ അവർ ഇതൊക്കെ എല്ലാവരും പറയുന്നത് ഫണ്ട് പാസ്സായിട്ടില്ല, ഫണ്ട് പാസ്സായിട്ടില്ല എന്നാണ് പറയുന്നത്. അതിന് കൃത്യമായിട്ട് വിവരങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല.
അതെ അതെ അതെ. ആ പട്ടിയെ കറക്റ്റ് പിടിച്ച സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ?
ആ കാണിച്ചു.
നമ്മളിപ്പോൾ ഏതായാലും ഡോഗിനെ പിടിച്ച ഒരു അല്ലെങ്കിൽ ഡോഗ്
അത് പിടിച്ചതും പിന്നെ പുലി കടന്ന സ്ഥലവും കാണിച്ചു തരാം.
ആ രണ്ടും കാണിച്ചു രണ്ടും കാണിച്ചു.
ബാ,
ഇത് റോഡ് സൈഡാണ്. ഇത് ശരിക്കും padinjarathara റോഡാ അല്ലേ?
ഇത് ഇങ്ങോട്ട് padinjarathara റോഡ്, ഇത് വൈത്തിരിക്ക് പോന്ന്.
ആ ആ vythiri padinjarathara റോഡാണ്. 8-ാം മൈൽ കഴിഞ്ഞിട്ട് 9-ാം മൈൽ എന്ന് പറയുന്ന പ്രദേശമാണിത്. നമുക്ക് ഇതിൻ്റെ ഒരു സൈഡ് നോക്കിയാൽ കാണാം ഇത് forest ആട്ടോ. ഇവിടെ ഫെൻസിങ്ങും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ആന ഇറങ്ങുന്നുണ്ടെന്നല്ലേ?
ആ എന്നെ ഇറക്കുന്നുണ്ട്. ഇതിന്റെ പട്ടി ഇതിലേ അവൻ ഇതിലേ നടന്നു വന്നിട്ട് ഇവിടെ എത്തിയുള്ളൂ. അപ്പൊ തന്നെ അപ്പൊ 7:45 എന്ന് പറഞ്ഞാൽ അപ്പൊ അതിനു മുമ്പ് തന്നെ പുലി ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഇത് വന്ന ഉടനെ ആക്കിയത്.
അതെ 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 അതെ. ഇത് യാദൃശികമായിട്ട് വന്ന് ചാടി പിടിച്ചായിരിക്കും അല്ലേ?
ഇതാ പട്ടി കിടന്നത് ഇതാ ഈ ചാലില്
ആ പട്ടീനെ കണ്ടെത്തിയിരുന്നല്ലേ?
ഇവിടെ ഇങ്ങനെ ഇതാ ഇത് കണ്ടോ, ഇവിടെ വീണ് കിടക്കായിരുന്നു.
കിടക്കുമായിരുന്നു ഈ കാനക്കകത്തല്ലേ?
ഇവിടുന്നാണ് അവരെടുത്ത് ഈ കാനക്കകത്ത്. അതെല്ലാരും ഡൗട്ട് പറയുന്നത് ഇങ്ങനെ പിടിച്ചേ ഇങ്ങോട്ടെങ്ങാനും പോണ്ടാന്ന് നോക്കിയപ്പോ പട്ടി താഴെ വീണതാണോന്ന്.
ഇതിലെ ഇറങ്ങിയായിരിക്കും. അതാ ഞാൻ നോക്കി, ഇതിലെ ഇറങ്ങിയായിരിക്കും എന്നാ ഞാൻ നോക്കിയേ.
ആ വെയിറ്റ് ഉണ്ടല്ലോ. പിന്നെ പുലി കടന്നത്
അതാ ഇതിലേക്ക് ഇറങ്ങുന്ന, ഇതിലേക്ക് എന്താ നടന്നിറങ്ങുന്ന പാട ചാലുണ്ട്.
ആ പിടിച്ചത് ഇവിടെ വെച്ച് എന്നാന്നറിയോ, അവന്റെ വായിലൊരു പാത്രം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ഇവിടെ ഉണ്ടായിരുന്നു.
വീട്ടിൽ നിന്ന് പാത്രം കടിച്ചോണ്ടാ പോകുന്നത്. ആ പാത്രം ഇവിടെ തന്നെ കിടപ്പുണ്ടായിരുന്നു. ആ പാത്രമുണ്ട്, പട്ടിയില്ലായിരുന്നു.
അപ്പൊ പിടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോയതായിരിക്കും അല്ലേ?
പിടിച്ചിട്ട് ഇത് കണ്ടോ, ഞങ്ങൾ ടോർച്ച് അടിച്ചപ്പോ ഇത് കണ്ടോ, ഈ ബോർഡിന്റെ നേരെ ഇവിടെ
ഞങ്ങളിപ്പോൾ എല്ലാം സ്വന്തം ചെലവിൽ തന്നെ വിറകാണ്, വിറകടക്കം കൊണ്ടുവന്നിട്ട് കത്തിച്ച് എല്ലാ ദിവസവും കാവലാണ്.
അതാ അവിടെയാണ് പുലി കിടന്നത്.
ഇത് നിങ്ങൾ കത്തിക്കുന്നത്?
ആ തീ നമ്മൾ തന്നെ ഇടുന്നതാ.
ആ തീ തിരിച്ച് ഫോറസ്റ്റുകാരും
ചേട്ടൻ കത്തിക്കാ
എല്ലാ
വരും, അവരും വരും,
ആണല്ലേ?
വർഷവും തീ ഇട്ടിട്ട്
ഓഹോ.
എല്ലാ ദിവസവും വരും അവര്.
പാവനടക്കം. അല്ലാണ്ട് പിന്നെ വാഴ
അപ്പൊ ചേട്ടൻ അല്ല, നിങ്ങൾ രണ്ടാമത് വന്നപ്പോ എവിടെയായിരുന്നു പുലിയെ കണ്ട?
രണ്ടാമത് ഞങ്ങൾ പിക്കപ്പ് ഇവിടെ ഇട്ടു, ഈ സൈഡിൽ ഇട്ടിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഡോറിന്റെ അതിൽ തന്നെ ടോർച്ച് അടിച്ച് നോക്കുമ്പോ ഇതാ ഇവിടെ ഈ വഴിയിൽ കിടക്കുന്ന ഒരു പേടിയില്ല സാർ.
ആ ആ ഇവിടെ ഇവിടെ കിടക്കുമായിരുന്നു അല്ലേ?
ആ ടോർച്ച് അടിച്ചപ്പോ മെല്ലെ ഏറ്റിട്ട് കണ്ടോ ആ മരം കണ്ടോ, ആ മരത്തിന്റെ ചുവട്ടിലേക്ക് പതുക്കെ അങ്ങ് നടന്നുപോയി.
അങ്ങോട്ട് നടന്നുപോയി.
പിന്നെ അതിനെ കണ്ടിട്ടില്ല.
ആദ്യം കണ്ടത് ഏത് കുഴിക്കകത്തായിരുന്നു ആദ്യം കണ്ടത്? മുരളിച്ച് കേട്ടത് ഇവിടുന്ന് തന്നെയല്ലേ?
മുളിച്ചെടുത്ത് ഈ സൈഡിൽ നിന്ന്. പക്ഷെ ഞങ്ങൾ അപ്പത്തേക്കും ശ്രദ്ധിക്കാൻ നിന്നില്ല, തിരിച്ചു വീട്ടിലേക്ക് ഓടി. എന്നിട്ട് വണ്ടി കണ്ടത് ഇവിടുന്ന് കറക്റ്റ് കണ്ട് നന്നായിട്ട് ടോർച്ച് അടിച്ച് നോക്കിയപ്പോ നല്ല മേത്തൊക്കെ വട്ടത്തിൽ പുള്ളി പുള്ളിയായിട്ട് അത്യാവശ്യം ഇത്ര ഹൈറ്റ് ഉണ്ട് കേട്ടോ, ഹൈറ്റ് ഉണ്ട്.
പുലിയെ കണ്ടത് ഇവിടുന്നാ. അപ്പം നല്ല ക്ലിയർ ആയിട്ട് കാണുകയും ചെയ്യൂലേ? ആണല്ലേ? ആയിട്ടുണ്ടല്ലേ?
ശരിക്കും കണ്ടത് അത്. അതാണ് ഞങ്ങൾക്ക് അത്ര.
ക്യാമറ ഇത് ചെക്കുന്നതായിരിക്കും അല്ലേ ക്യാമറ? മരത്തിൽ
ആ എടാ ഇതാണ്ടാ
ക്യാമറ വെച്ചു
ക്യാമറ ഒരെണ്ണം വെച്ചിട്ടുണ്ട്.
ഇതാ ക്യാമറ വെച്ച് ഇതാ ഇതാ വേറെ ഒന്നിതാ ഇതാടെ മൂന്നെണ്ണം ഉണ്ടെന്നാ പറഞ്ഞേ.
ആ ഇവിടെ ഒരെണ്ണം ഉണ്ട് കേട്ടോ ക്യാമറ. ആണല്ലേ?
ഒന്ന് കണ്ടോ ആ മരത്തെ കണ്ടോ?
ആ ഒന്ന് ഉള്ളിലായിരിക്കും. ഓക്കെ ഓക്കെ, ഒന്ന് അവിടെ ഉള്ളിലുണ്ട് കേട്ടോ.
ആ അതാണ്.
3 ക്യാമറ അവർ വെച്ചിട്ടുണ്ട്.
ഇപ്പൊ 3 ക്യാമറ ഇന്നലെ രാവിലെ അവർ കൊണ്ട് വെച്ചിട്ടുണ്ട് forest ഇൽ.
ആണല്ലേ?
കണ്ടില്ലേ, വാഴ വെച്ചിട്ട് കംപ്ലീറ്റ് വിറക് കേട്ടോ. ഇത് ഫുള്ള് കാവല.
ആ ഇതാ മറ്റേ നിങ്ങൾ തെളിച്ചു എന്ന് പറയുന്ന സ്ഥലമല്ലേ?
ആ ഇതിപ്പോ ഇതാണ് അതിരവരുടെ ഇവിടെ മുതൽ ഇവിടം വരെ ഇത് ഇതിപ്പോ ചെയ്തോണ്ടിരിക്കുക.
ഓഹോ, ആ ഇതാട്ടോ തെളിച്ചോണ്ടിരിക്കുന്നത്. ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു. ഇപ്പോൾ ഇവർ തെളിക്കുന്ന കേട്ടോ, സ്വന്തം റിസ്ക് എടുത്ത് ഇവർ തെളിക്കുക. ഇതൊക്കെയാണ് ഓരോ പ്രദേശത്തെയും കർഷകരുടെ അവസ്ഥ കേട്ടോ. ഞാനിപ്പോൾ ഇത് എടുത്തുകൊണ്ടിരുന്ന സമയത്ത് പട്ടി വോമിറ്റ് ചെയ്ത കേട്ടോ ഈ കാണുന്നത്. ഇതുണ്ടോ ചേച്ചിയല്ലേ? ഇതുണ്ടോ, വോമിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പട്ടിയുടെ സ്ഥിതി അല്പം സീരിയസ് ആട്ടോ. അപ്പോൾ നമ്മൾ കണ്ടോ, നമ്മളിപ്പോൾ ഏതായാലും ആ ഒരു വീട്ടിൽ വന്ന് നമ്മൾ അവരുടെ ചാർലി എന്ന് പറയുന്ന പട്ടിയെ കണ്ടു. അതിൻ്റെ ദാരുണമായൊരവസ്ഥ, അതിൻ്റെ കഴുത്തിൽ കടിച്ചതിൻ്റെ പാട് നമുക്ക് കൃത്യമായിട്ട് കാണാം. 4 വലിയ തുള തന്നെ കാണാം. അവരുടെ വളർത്തുനായാണ്, പുലിയാണ് പിടിച്ചിരിക്കുന്നത്. അവർ നേരിട്ട് കൃത്യമായിട്ട് കണ്ടിരിക്കുകയാണ്. പുലിയാണെന്ന് തന്നെ ഞാൻ പല രീതിയിലും ചോദിച്ചു. അവർ പുലിയാണ് ഉറപ്പിച്ച് തന്നെ പറയാണ്. പുള്ളിയും കാര്യങ്ങളൊക്കെ കണ്ടാണെന്ന് പറയും. നമ്മൾ ആവശ്വസിക്കേണ്ട കാര്യമില്ല. പുലിയെയും കടുവയൊക്കെ തിരിച്ചറിയാനൊക്കെ ഒരുമാതിരിപ്പെട്ട നമ്മുടെ മലയാളികളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. എല്ലാ സ്ഥലത്തുമായി ഇത്തരം വിഷയങ്ങളൊക്കെ എല്ലാ ദിവസവും എന്ന് പറയുന്ന പോലെ നമ്മൾ ഇപ്പോൾ കാണുന്നുണ്ട്. എന്തായാലും വളരെ ദാരുണമായൊരു സംഭവമായിപ്പോയി. ഇതുപോലെ പല പ്രദേശത്തും ഇതുപോലെ വന്യജീവി ആക്രമണം, പ്രത്യേകിച്ച് പുലിയുടെയും കടുവയുടെയൊക്കെ വിഷയങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ വർഷം ഏറ്റവും കൂടുതൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന പുലിയുടെ വിഷയമാണ്. കഴിഞ്ഞ വർഷം കടുവയുടെയൊക്കെ ആയിരുന്നു കൂടുതൽ, പക്ഷേ ഈ വർഷം കൂടുതൽ പുലിയുടെ വിഷയമാണ്. അതുപോലെ തന്നെ ആനയുടെയും. ഏതായാലും thariyode 9-ാം mile എന്ന് പറയുന്ന പ്രദേശത്താണ് ഞാനുള്ളത്. നമ്മൾ ആ പ്രദേശം കണ്ടു, അവരുടെ അവസ്ഥയും മനസ്സിലാക്കി, അവരുടെ ആ ഒരു നടന്ന സംഭവങ്ങളൊക്കെ കേട്ടു കേട്ടോ. ഏതായാലും വളരെ ഭീകരമാണ് അവസ്ഥ എന്ന് പറയുന്നത്. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.